സുധി പറയും, അതെ ഇതിപ്പോൾ തുറന്നു നോക്കരുത്, ഞാനിവിടെ വെച്ചിട്ട് പോവാം, പിന്നീട് എടുത്ത് നോക്കിയിട്ട് ഇഷ്ടമായെന്ന് പറഞ്ഞാൽ മതി. അച്ഛൻ പറയും, ഓ ആയിക്കോട്ടെ. അച്ഛൻ മനസ്സ് പറയും, നിനക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നടാ, അവിടെ വെച്ചേക്ക്, ഞാൻ കുളിച്ച് വന്നിട്ട് ഇട്ട് നോക്കാം. ഡയലോഗൊക്കെ കഴിഞ്ഞ് സുധി നികേഷിനോട് ചോദിക്കും, എങ്ങനെയുണ്ട്? നികേഷ് പറയും, നിലവാരമില്ല പക്ഷേ കൊള്ളാം. സുധി നിധിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നിധി എന്തോ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുക. സുധി മനസ്സ് പറയും, ഇപ്പോൾ കൊടുക്കണോ, എന്തോ വായിച്ചുകൊണ്ടിരിക്കുക, വെറുതെ ശല്യപ്പെടുത്തണ്ട, പിന്നെ കൊടുക്കാം. അതും പറഞ്ഞ് അവിടുത്തെ ബെഞ്ചിൽ അത് വെച്ചിട്ട് സുധി പുറത്തേക്ക് വരും. നികേഷ് ചോദിക്കും, കൊടുത്തില്ലേ? സുധി നിധി ബുക്ക് വായിക്കുന്ന കാര്യം പറയുമ്പോൾ നികേഷ് പറയും, ഒരു ഡ്രസ്സ് എടുക്കാൻ എത്ര നേരം വേണം, ഏട്ടൻ പോയി കൊടുത്തേ. ആ സമയത്ത് കുളിച്ച് വരുന്ന അച്ഛൻ ഈ ഡ്രസ്സ് അവിടെ വെച്ചിരിക്കുന്നത് കാണും. അച്ഛൻ അതെടുത്ത് അവിടുന്ന് പോകും. സുധി നികേഷും നിധിയുടെ അടുത്തേക്ക് വരികയാണ്. സുധി പറയും, നിധി ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, തരട്ടെ? നിധി ചോദിക്കും, എന്താ? സുധി പറയും, അത് നിധി തന്നെ നോക്കിയാൽ മതി. സുധി ആ ബെഞ്ചിൽ നോക്കുമ്പോൾ അതവിടെ കാണില്ല. സുധി ആകെ ടെൻഷനായിട്ട് എല്ലായിടത്തും നോക്കുകയാണ്. സുഭാഷിനോട് ചോദിക്കുമ്പോൾ സുഭാഷ് പറയും, ഞാനൊന്നും കണ്ടില്ല. ആ സമയത്ത് അച്ഛൻ ആ ഡ്രസ്സ് വിട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. നിധിക്ക് ഇത് കാണുമ്പം തന്നെ ചിരി വരും. സുഭാഷ് ചോദിക്കും, എന്താ അച്ഛാ ഇത്? അച്ഛൻ പറയും, ലെഗിൻസ് ആൻഡ് ടീഷർട്ട്. നിധി പറയും, എന്നേക്കാളും ചേരുന്നത് അച്ഛനാ. അച്ഛൻ പറയും, കറക്റ്റ് ഫിറ്റല്ലേ? നിധി പറയും, അതെ ക്യൂട്ടായിട്ടുണ്ട്. കേട്ടോടാ, ഇതിനേക്കാളും വലിയ സർട്ടിഫിക്കറ്റ് എനിക്കിനി എന്താ വേണ്ടത്? ഞാനേ ഇത് വിട്ടൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പുറത്തോട്ട് പോവുകയാണ്. സുധി ഒരു വിഷമത്തോടെ പറയും, കയ്യിലുള്ള കാശും പോയി. രാത്രി മുറ്റത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന നിധിയുടെ അടുത്ത് ചെന്നിട്ട് സുധി സോറി പറയാണ് അച്ഛൻ ഡ്രസ്സ് മാറിയിട്ട് പോയതിൽ. നിധി പറയും, ഞാനൊരു കാര്യം പറഞ്ഞാൽ തെറ്റായി എടുക്കരുത്. ഇനി എനിക്ക് ഇങ്ങനത്തെ ഓരോ സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊണ്ടുവരരുത്. ഒന്നാമത് നിങ്ങളെനിക്ക് വേണ്ടി ഒരുപാട് പണം ചിലവഴിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി കുറേ അടി കൊണ്ടു. അതിനൊന്നും ഞാൻ എന്ത് ചെയ്താലും മതിയാവില്ല. ഞാനിവിടെ കുറച്ച് ദിവസമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ പോവും. അതുവരെ ഞാനിവിടെ ഉണ്ടെന്ന് പോലും നിങ്ങൾ കണക്കാക്കണ്ട. അതൊക്കെ എനിക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു കടപ്പാടാവും. എനിക്കതൊന്നും ഇഷ്ടമല്ല. സുധി പറയും, ഇഷ്ടമാവെന്ന് കരുതിയാണ് ഞാൻ വാങ്ങിച്ചു തന്നത്. നിധി പറയും, എൻ്റെ ഇഷ്ടമൊക്കെ നോക്കാൻ നിങ്ങളാരാ? നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ലല്ലോ, നമ്മൾ ഫ്രണ്ട്ലിയാണ്, അത്രയേ ഉള്ളൂ. പോലീസുകാരുടെ മുന്നിലെ ഒരു നാടകം കളിച്ചെന്ന് കരുതി നമ്മൾ റിയലായിട്ട് എടുക്കരുത്. എനിക്കെന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഞാൻ വാങ്ങിച്ചോളാം. ഇതൊക്കെ കേൾക്കുമ്പോൾ സുധിക്ക് വല്ലാതെ വിഷമാവും. സുഭാഷ് അകത്ത് മുളകും മല്ലിയൊക്കെ ഓരോ കുപ്പിയിൽ നിറയ്ക്കുകയാണ്. നിധി അത് കണ്ടിട്ട് പറയും, ഞാനും കൂടെ സഹായിക്കാം സുഭാഷ് ചേട്ടാ. അവർ രണ്ടുപേരും നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ സുധി അങ്ങോട്ട് വരും. നികേഷ് ആണെങ്കിൽ ഒരു ഫോണിന് ബാക്ക് കവർ ഇട്ടുകൊണ്ടിരിക്കുക. സുധി നികേഷിൻ്റെ അടുത്തിരിക്കുമ്പോൾ നികേഷ് ചോദിക്കും, ഇതൊന്നിട്ട് ആ സുധീഷ് ഏട്ടാ. സുധീഷ് ഇടുമ്പോൾ അത് പറ്റില്ല. സുധീഷ് ചോദിക്കും, ഇത് ആരുടെയാടാ? നികേഷ് പറയും, ഒരു ഫ്രണ്ടിൻ്റെയാ, അത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി, അപ്പം ഞാൻ അവനോട് ചോദിച്ചു വാങ്ങിച്ചതാ. സുധി ഒരു മോനെ വെച്ച പോലെ പറയും, ആ ഫ്രണ്ട്സൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ സാധനങ്ങൾ കൊടുക്കും, അത് സ്വീകരിക്കാം, അത് വേണ്ടാന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പല്ല. ഈ കേസിന് പരമാവധി ഒരു 200 രൂപ വരും. അത് നിനക്ക് വാങ്ങാൻ പറ്റാഞ്ഞിട്ടല്ല, അത് ഫ്രണ്ട് തരുമ്പോൾ നിനക്കൊരു സന്തോഷം തോന്നും, അതാണ് ഫ്രണ്ട്ഷിപ്പ്. ഇതൊക്കെ നിധി ശ്രദ്ധിക്കുന്നുണ്ട്. സുധി പറയും, ഇങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പൊന്നും ആരും മനസ്സിലാക്കുന്നില്ല, അതാണ് പ്രശ്നം. നികേഷ് ചോദിക്കും, അല്ല സുധി ചേട്ടൻ പ്രശ്നം എന്താ? സുധി ചോദിക്കും, നിനക്കങ്ങനെ തോന്നി? നികേഷ് പറയും, ആ തോന്നി. സുനന്ദ ആ സമയത്ത് വീട്ടിലേക്ക് വരികയാണ്. നിധി എന്ന് വിളിക്കുമ്പോൾ നികേഷ് ചോദിക്കും, സുഭാഷ് ഏട്ടാന്ന് വിളിക്കുന്നില്ലേ, പണ്ട് അങ്ങനെ ആയിരുന്നല്ലോ. സുനന്ദ പറയും, ഞാനും നിധി ഇപ്പോൾ ഫ്രണ്ട്സാ.
സുധി വേഗം അകത്ത് പോയിട്ട് നൈറ്റിയുടെ കവറെടുത്തിട്ട് സുനന്ദയ്ക്ക് കൊടുക്കും. എന്നിട്ട് പറയും, ഇത് സുഭാഷേട്ടൻ വാങ്ങിച്ചു തന്നാ. ഇത് കാണുമ്പം തന്നെ സുനന്ദയ്ക്ക് സന്തോഷമാവും. ആണോ സുഭാഷേട്ടാന്നൊക്കെ ചോദിക്കും. സുഭാഷേട്ടാണ് ഞാനോ എപ്പോ എന്നൊക്കെ ചോദിക്കും. സുനന്ദ പറയും, thank you, thank you so much, ഇത് ഞാൻ വീട്ടിൽ കൊണ്ടുവച്ച് വരാം, അമ്മ വരുന്നതിന് മുന്നേ കൊണ്ടുവെക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ അതും കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. നികേഷ് ചോദിക്കും, എന്നാലും സുധിയേട്ടൻ എന്തിനാ സുനന്ദയ്ക്ക് നൈറ്റി കൊടുത്തത്? സുധി പറയും, അങ്ങനെയെങ്കിലും അവരൊന്ന് അടുക്കട്ടെ. രാവിലെ സുഭാഷ് ഷർട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിധി അങ്ങോട്ട് വരുമ്പോൾ സുഭാഷ് ചോദിക്കും, എന്താ എങ്ങോട്ടാ പോകാൻ നിൽക്കുകയാണോ? നിധി പറയും, സുഭാഷ് ഏട്ടൻ മറന്നോ, ഇന്നല്ലേ ഇൻ്റർവ്യൂ? സുഭാഷ് പറയും, ആണോ, എവിടെ ഇൻ്റർവ്യൂ? നിധി ചോദിക്കും, സുഭാഷ് ഏട്ടനല്ലേ സെറ്റാക്കി തന്നത്? സുധി ഓരോ കള്ളങ്ങളൊക്കെ പറഞ്ഞ് അവിടെ വന്ന് പിടിച്ചു നിൽക്കും. സുഭാഷിന് കാര്യം മനസ്സിലാവും. നിധി ചോദിക്കും, എന്നാൽ നമുക്ക് ഇറങ്ങാം. സുധി പറയും, ഇപ്പോഴേ പോകേണ്ട കാര്യമില്ല, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. നിധി അകത്തേക്ക് പോകുമ്പോൾ സുഭാഷ് സുധിയോട് പറയും, നീ എവിടെയാടാ ഇൻ്റർവ്യൂ ആക്കിയത്? നിനക്ക് നിൻ്റെ കാര്യം പറഞ്ഞാൽ പോരെ, എന്തിനാ എൻ്റെ പേര് പറയുന്നത്? അവൾ ചേട്ടനോടല്ലേ ജോലിയുടെ കാര്യം പറഞ്ഞത്? അപ്പോൾ ചേട്ടനെ ഏർപ്പാടാക്കിയാന്ന് പറഞ്ഞാൽ ചേട്ടന് അവളുടെ മുന്നിൽ ഒരു ഗമ കിട്ടില്ലേ? സുഭാഷ് ചോദിക്കും, നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ നുണ പറയുന്നത്? ഒരു ചെറിയ കാര്യത്തിന് പോലും നുണ പറയാതിരിക്കാൻ നിനക്ക് പറ്റില്ലല്ലേ? ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് അവളെ എൻ്റെ പേരെങ്ങാനും പറഞ്ഞാലോ? സുധി പറയും, അങ്ങനെയൊന്നും വരില്ല സുഭാഷ് ഏട്ടൻ, ഒന്ന് ധൈര്യമായിട്ടിരിക്കും. സുഭാഷിന് ദേഷ്യം വരും. സുഭാഷ് പറയും, നീ എന്തിനാണ് എന്നെ കൂടി ഇങ്ങനെ പെടുത്താൻ നോക്കുന്നത്? സുധി പറയും, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല സുഭാഷ് ഏട്ടാ, ഞങ്ങൾക്ക് പോരായി, ഭക്ഷണം എടുത്ത് വെക്കുമെന്ന് പറയും. അവരെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിധി പറയും, എടാ ഹരീഷേ, ഇന്ന് ഇൻ്റർവ്യൂ ആണ്, ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. ഹരീഷ് പറയും, ഓ. നികേഷ് പറയും, ജോലി സെറ്റായാ വേഗം ടൂ വീലർ വാങ്ങണേ ഏട്ടത്തി. നിധി പറയും, ആദ്യം ജോലി കിട്ടട്ടടാ, എനിക്ക് പുറത്തുള്ള സ്ഥലത്ത് ജോലി ചെയ്യാനാ ഇഷ്ടം, എന്തായാലും തുടക്കം ഇവിടെ നിന്നാവട്ടെ. സുഭാഷ് പറയും, ജോലി നമ്മുടെ നാട്ടിലാവുന്നതല്ലേ നല്ലത്. നിധി പറയും, ചെറുപ്പം മുതലേ എന്നെ എങ്ങോട്ടും വിടാറില്ലായിരുന്നു, ഇനി ഇപ്പോഴെങ്കിലും എനിക്കൊന്ന് ലോകം ചുറ്റി കാണണ്ടേ. നിധി ചോദിക്കും, ഹരീഷ് ഏത് കോളേജിലാണ് പഠിച്ചത്? ഹരീഷിനെ ഇത് കേൾക്കുമ്പോൾ തന്നെ തരിപ്പ് പോകും. സുധി വേഗം വെള്ളം എടുത്ത് കുടിക്ക് കുടിക്ക്, അവനിവിടെ അടുത്തുള്ള കോളേജിലാണ് പഠിച്ചത്. നിധി കഴിക്കുന്നത് നിർത്തി അകത്തേക്ക് പോകുമ്പോൾ ഹരീഷ് ചോദിക്കും, താൻ എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? ഞാൻ ഏത് കോളേജിലാണ് പഠിച്ചത്? സുഭാഷ് പറയും, എടാ ഇവനാ കുട്ടിയോട് പറഞ്ഞത് മുഴുവൻ നുണയാ, ഞാൻ വലിയ സൂപ്പർവൈസറാണത്രേ. സുധി പറയും, മതി, ഇനി അവളതൊന്നും കേൾക്കണ്ട. ഹരീഷ് പറയും, കേൾക്കണം, ഞാൻ കോളേജിലൊന്നും പോയിട്ടില്ലെന്ന് പോയി പറയാൻ പോവാ. സുധി പറയും, നീ പോയി പറഞ്ഞോ, പക്ഷെ ഇപ്പം പറയല്ലേ. നികേഷ് ചോദിക്കും, സുധീഷേട്ടാ ഞാൻ IASനാണ് പഠിക്കുന്നത്, അറിഞ്ഞിരുന്നെങ്കിൽ അതിനനുസരിച്ച് പെരുമാറാമായിരുന്നു. സുധി പറയും, വേണ്ട, ഞാനൊരു രസത്തിന് പറഞ്ഞു പോയതാ, അതിപ്പോൾ എനിക്ക് തലവേദനയായി. സുഭാഷ് പറയും, എന്നാ ഇപ്പം അത് തിരുത്തിക്കൂടെ? സുധി പക്ഷേ അതൊന്നും സമ്മതിക്കില്ല. ഹരീഷ് പറയും, എന്ന ഇടത്തേക്ക് ഇതൊക്കെ മനസ്സിലാവുന്നോ അന്ന് ഇടത്തി ഇവിടുന്ന് തിരിച്ചു പോകും. സുഭാഷ് പറയും, ആ കുട്ടി ഇൻ്റർവ്യൂവിന് പോകാൻ നിൽക്കുക, നിങ്ങൾ രണ്ടുപേരും കൂടി വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്. നിധി ഇൻ്റർവ്യൂവിന് പോകാൻ റെഡിയായിട്ട് പുറത്തോട്ട് വരികയാണ്. സുഭാഷിനോടും നികേഷിനോടൊക്കെ പറയും. സുധിയോട് ചോദിക്കും, നമ്മൾ ബൈക്കിലാണോ പോകുന്നത്? സുധി പറയും, കാറൊക്കെ ഓട്ടത്തിലാണ്, വേണമെങ്കിൽ ഞാൻ ഓൺലൈൻ ടാക്സി വിളിക്കാം. നിധി പറയും, അത് വേണമെന്നില്ല. ആ സമയത്ത് പിറകുന്ന് സുനന്ദ വിളിക്കുക, സുഭാഷ് ഏട്ടാ ടണ്ടടൈ. അവളാ നൈറ്റി ഇട്ട് നിൽക്കുന്നത് കാണുമ്പോൾ എല്ലാവരും അവളെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കും.